അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ യൻഫഅനി ബിമാ അല്ലംതനി വഅല്ലിംനി മാ യൻഫഅനി വസിദ്നി ഇൽമാ റബ്ബി സിദ്നി ഇൽമാ. ഏറെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, പരിശുദ്ധ റമളാനിൻ്റെ ഏറ്റവും പുണ്യമാക്കപ്പെട്ട അവസാനത്തെ പത്തിലെ അവസാന മണിക്കൂറുകളിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്ത റമളാനിലെ എല്ലാ നന്മകളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും അവൻ്റെ പാപമോചനം ലഭിച്ചുകൊണ്ട് റയ്യാൻ എന്ന കവാടത്തുകൂടെ സ്വർഗപ്രവേശനം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും രഹസ്യത്തിലെന്നോണം പരസ്യത്തിലെന്നോണം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കൃത്യമായി സൂക്ഷിച്ച് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിയത മേഖലകളിലും പാലിച്ച് ജീവിക്കുന്നവരാണ്. എന്നാൽ സത്യവിശ്വാസികളിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കൃത്യമായി മനസ്സിലാക്കുന്നതിൽ ചില പാളിച്ചകൾ പറ്റിയ ആളുകൾ, അവർ പരസ്യ ജീവിതത്തിൽ അള്ളാഹുവിനെ കൃത്യമായിട്ട് സൂക്ഷിക്കുകയും എല്ലാവിധ ഹറാമുകളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് നന്മയിൽ മുന്നേറുന്ന ആളുകൾ രഹസ്യ ജീവിതത്തിൽ ഒറ്റക്കാകുമ്പോൾ ഹറാമുകൾ ചെയ്ത് തിന്മകൾ ചെയ്തുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തും നാളെ പരലോകത്തും വമ്പിച്ച പരാജയമാണ് കാത്തു നിൽക്കുന്നത് എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ ഖുർആനും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും നമ്മെ പഠിപ്പിക്കുന്നത്. അബൂദറുൽ ഗഫാരി റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വസിയ്യത്തായിട്ട് പഠിപ്പിക്കുകയാണ്. ഊസീകും ബിത്തഖ്വല്ലാഹ് ഫിസ്സിറ്റി അംരിക വ അമാനിയതിക. നീ അള്ളാഹുവിനെ നിന്റെ പരസ്യത്തിലും രഹസ്യത്തിലും സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ ആ സഹാബിയോട് പറഞ്ഞത്, രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കൃത്യമായിട്ട് സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ രഹസ്യ ജീവിതം പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞതുകൊണ്ട് തന്നെ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, രഹസ്യ ജീവിതം നമ്മൾ സൂക്ഷിച്ച് ജീവിക്കുന്നവരാണ് എങ്കിൽ അള്ളാഹു പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി പാലിച്ച് നന്മകൾ ചെയ്ത് തിന്മകളിൽ നിന്ന് വിട്ടുനിന്ന് ഹറാമുകളിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടുനിന്നുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുന്നവരാണ് എങ്കിൽ നമ്മുടെ പരസ്യ ജീവിതവും അള്ളാഹു സുബ്ഹാനഹു വ തആല ശുദ്ധീകരിക്കുകയും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരസ്യ ജീവിതത്തിൽ ഒരു സഹായം ലഭിക്കുകയും നമ്മെ കാത്തുരക്ഷിക്കുകയും ചെയ്യും എന്നുള്ളതാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഇബ്നുൽ ഖയ്യൂം റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, നമ്മൾ ചെയ്യുന്ന രഹസ്യ ജീവിതത്തിലെ തിന്മകളാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പരാജയങ്ങൾക്കും കാരണം. നമ്മൾ രഹസ്യ ജീവിതത്തിൽ ചെയ്യുന്ന തിന്മകൾ നമ്മുടെ സകല നാശത്തിനും സകല പരാജയത്തിനും കാരണമാകുകയും ചെയ്യുന്നു. രഹസ്യ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന നന്മകളാണ് നമ്മെ അള്ളാഹുവിൻ്റെ ദീനിൽ ഉറപ്പിച്ചു നിൽക്കുവാൻ നമ്മെ സാധിപ്പിക്കുന്നത് എന്നുമാണ് മഹാനായ പണ്ഡിതൻ ഇബ്നുൽ ഖയ്യൂം റഹിമഹുല്ലാ പറയുന്നത്. ഇവിടെ രഹസ്യ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന തിന്മകൾ ഈ ലോകത്ത് തന്നെ നമുക്ക് അതിൻ്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരുമെന്നും നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ കോടതിയിൽ വമ്പിച്ച ശിക്ഷകൾ നമ്മെ കാത്തു നിൽക്കുന്നു എന്നും നമ്മുടെ നന്മകളെല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥകൾ സംജാതമാകാനുണ്ട് എന്നും ഈ ഒരു വചനങ്ങളിലൂടെ ഇബ്നുൽ ഖയ്യൂം റഹിമഹുല്ലാ നമ്മെ പഠിപ്പിക്കുകയാണ്. നമുക്കറിയാം, രഹസ്യ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന നന്മകളാണ് നമ്മുടെ ദീനിൽ നമ്മെ ഉറപ്പിച്ചു നിർത്തുന്നത്. നമ്മൾ നൽകുന്ന രഹസ്യമായിട്ടുള്ള സ്വതക്കകൾ, നമ്മൾ ആരും കാണാതെ നമസ്കരിക്കുന്നത്, നമ്മൾ സോഷ്യൽ മീഡിയകളിലെല്ലാം ആരും കാണാതെ ചെയ്യുന്ന നന്മകളെല്ലാമാണ് അള്ളാഹുവിൻ്റെ ദീനിൽ നമ്മെ ഉറപ്പിച്ചു നിർത്തുന്നത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി ലഹും മഗ്ഫിറത്തുൻ വ അജ്റുൻ കബീർ. ആര് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ രഹസ്യ ജീവിതത്തിൽ വൈബിയായിട്ട് അള്ളാഹു മാത്രം കാണുന്ന അവസ്ഥയിൽ, താനും തൻ്റെ റബ്ബ് മാത്രം കാണുന്ന അവസ്ഥയിൽ സൂക്ഷിച്ച് ജീവിക്കുന്നുവോ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് മഗ്ഫിറത്തും വ അജ്റും കബീർ, അള്ളാഹുവിൻ്റെ ഉന്നതമായ സ്വർഗവുമുണ്ട് എന്നാണ്. രണ്ട് കാര്യങ്ങളാണ് ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയാണ് എങ്കിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പാപമോചനം ലഭിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മളെല്ലാം പാപം ചെയ്യുന്ന ആളുകളാണ്. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് ലഭിച്ചാലല്ലാതെ നമുക്ക് അവൻ്റെ ഉന്നതമായ സ്വർഗം ലഭിക്കുകയില്ല. അതുകൊണ്ട് രഹസ്യ ജീവിതത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പറയുന്നത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് നൽകുമെന്നുള്ളതാണ്.
അജ്റുൻ കബീർ, ആ വമ്പിച്ച പ്രതിഫലം. അതെന്താണ്? ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനസ്സിനും വിഭാവനം ചെയ്യാത്ത ഉന്നതമായ സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല രഹസ്യ ജീവിതത്തിൽ വിശുദ്ധി പാലിക്കുന്നവർക്ക് ഓഫർ ചെയ്യുകയാണ് ഈ ആയത്തിലൂടെ. അടുത്തതായിട്ട് അള്ളാഹു പറയുന്നത് വാസിറു ഖൗലക്കും അവിജ്ഹറൂ ബിഹി ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. നിങ്ങൾ വാക്കുകൾ ഉച്ചത്തിലാക്കിയാലും പതുക്കെ ആക്കിയാലും ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൃദയങ്ങളിലുള്ളത് അറിയും എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മുടെ മനസ്സ് എന്ത് കൊതിക്കുന്നു, എന്ത് ആഗ്രഹിക്കുന്നു, എന്ത് ചെയ്യാൻ നമ്മുടെ മനസ്സ് വെമ്പുന്നു, അതെല്ലാം അറിയുന്നവനായ ആ റബ്ബ് നമ്മെ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുള്ള എന്നുള്ള ബോധമായിരിക്കണം നമുക്ക് രഹസ്യ ജീവിതത്തിൽ നന്മകൾ ചെയ്യാനും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുവാനും നമുക്ക് പ്രചോദനമാകേണ്ടത്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, സൗബാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില വിഭാഗം ആളുകളെ കൊണ്ടുവരപ്പെടും. ഇവര് പരസ്യ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വജു ഉദ്ദേശിച്ച് മാത്രം നന്മകൾ ചെയ്ത ആളുകളാണ്. പക്ഷേ ഇവർ രഹസ്യ ജീവിതത്തിൽ വരുമ്പോൾ അവർക്ക് ചില പാളിച്ചകൾ സംഭവിച്ചു. അവരെ നാളെ പരലോകത്ത് കൊണ്ടുവരപ്പെടുന്ന ചില സന്ദർഭങ്ങൾ ആ ഒരു ഭാഗം വിശദീകരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ലഅലമന്ന അഖ്വാമി മിൻ ഉമ്മത്തി യഅതൂന യൗമൽ ഖിയാമത്തി ബിഹസനാതി അംസാലി തിഹാമ ബൈളാ. വെളുത്ത തിഹാമ പർവ്വതത്തോളം നന്മകളുമായിട്ട് എൻ്റെ ഉമ്മത്തിൽ നിന്ന് ചില ആളുകളെ നാളെ പരലോകത്ത് കൊണ്ടുവരപ്പെടും. എന്നിട്ടോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ അത്രയും നന്മകൾ ചെയ്തിട്ടുണ്ട്. ഒരു പർവ്വത കണക്കോളം, അന്ന് ഉണ്ടായിരുന്ന ഒരു പർവ്വതമാണ് തിഹാമ പർവ്വതം എന്നുള്ളത്. ആ ഒരു പർവ്വതത്തോളം നന്മകളുമായിട്ടാണ് അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടുന്നത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ നന്മകൾ ഫയജ്അലല്ലാഹു ഹബാഅൻ മൻസൂറ, എല്ലാം ധൂളികളാക്കി പൊടിച്ചു കളയുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, എന്താണ് അവർക്ക് ഈ ഒരു ഗതി വരാൻ കാരണം? അതിൽ ഉൾപ്പെടാതിരിക്കാൻ ഞങ്ങൾക്ക് പറഞ്ഞു തരൂ എന്ന്. അപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അവർ കുറേ നന്മകളുമായിട്ടാണ് വന്നത്, കുറേ നന്മകൾ ചെയ്തിട്ടുണ്ട്. അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിൽ ചില പാളിച്ചകൾ അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. പരസ്യ ജീവിതത്തിൽ അവർ അള്ളാഹുമായിട്ടുള്ള എല്ലാ പരസ്യ ജീവിതത്തിൽ അള്ളാഹുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവർ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ജനങ്ങളുമായിട്ടുള്ള ബന്ധം, അതുപോലെ തന്നെ ക്രയവിക്രയങ്ങൾ, എല്ലാ കാര്യങ്ങളും അവർ കൃത്യമാണ്. എന്നാൽ രഹസ്യ ജീവിതത്തിൽ അവർക്ക് ചില പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അവർ പല നന്മകളും ചെയ്തിട്ടുണ്ട്. യസൂമൂന കമാ തസൂമൂൻ, നിങ്ങൾ നോമ്പ് നോൽക്കുന്നത് പോലെ നോമ്പ് നോൽക്കുന്നവരാണ്. തുസല്ലൂന കമാ തുസല്ലൂൻ, നിങ്ങൾ നമസ്കരിക്കുന്നത് പോലെ തന്നെ നമസ്കരിച്ചവരാണ്. വയഖുദൂന മിനൽ ലൈലി കമാ തഅഖുദൂൻ, രാത്രിയിൽ നിങ്ങൾ എടുത്തതുപോലെ തന്നെ, അഥവാ രാത്രി നമസ്കാരങ്ങൾ വരെ നമസ്കരിക്കുന്ന ആളുകളായിരുന്നു. പക്ഷേ അവർക്ക് എന്താണ് സംഭവിച്ചത്? വലാകിന്നഹും അഖ്വാമൻ ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹക്കൂഹ. എന്താണ് അവർക്ക് പറ്റിയ തെറ്റ്? അവർ ഒറ്റക്കാകുമ്പോൾ, തനിച്ചാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മറന്നു. ഒറ്റക്കാകുമ്പോൾ തിന്മകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളുകളായിരുന്നു. രഹസ്യ ജീവിതത്തിൽ അള്ളാഹുവിനെ കാത്തു സൂക്ഷിക്കുന്ന ആളുകളായിരുന്നില്ല. അവർ രണ്ട് മുഖമുള്ള ആളുകളായിരുന്നു. ദുൽ വജ്ഹൈൻ, രണ്ട് മുഖത്തിൻ്റെ ആളുകളായിരുന്നു. രഹസ്യ ജീവിതത്തിൽ വേറൊരു സ്വഭാവം, പരസ്യ ജീവിതത്തിൽ വേറൊരു സ്വഭാവം കാത്തു സൂക്ഷിക്കുന്ന ആളുകളായിരുന്നു. ഇവർ ഇത്തരത്തിലുള്ള തിന്മകൾ രഹസ്യ ജീവിതത്തിൽ നിരന്തരം ചെയ്തുകൊണ്ടിരുന്നു. ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ, തൗബയില്ലാതെ ഈ തെറ്റ് നിരന്തരം ചെയ്തുകൊണ്ട് ഇതിന് അഡിക്റ്റായിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. നമുക്കറിയാം, ഇന്നിൻ്റെ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ രഹസ്യമായിട്ട് നമ്മൾ ചെയ്യുന്ന പല തെറ്റുകളും ഇതെല്ലാം നിരന്തരമായിട്ട് ചെയ്യുകയും ഒരു മനസ്സാക്ഷി കുത്ത് പോലും ഇല്ലാതെ ഈ തെറ്റുകൾ വിഹരിക്കുന്ന ആളുകളായിരുന്നു. ഇവർക്ക് ഈ തെറ്റുകൾക്ക് അവർക്ക് ന്യായമായിട്ട് അവരുടെ മനസ്സിൽ സ്വയം പിശാച് അവരുടെ മനസ്സിലിട്ട് കൊടുത്തതായിരുന്നു അവർ പരസ്യ ജീവിതത്തിൽ കുറേ നന്മകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പരസ്യ ജീവിതത്തിൽ കുറേ നന്മകൾ ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ രഹസ്യ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്താൽ അത് അങ്ങനെ ബാലൻസായി പോകുമെന്നും, അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മാനാണ്, റഹീമാണ്, ഗഫാറാണ്, തൗവാബാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനാണ്, പാപങ്ങൾ പൊറുക്കുന്നവനാണ്. അത്തരത്തിലുള്ള ചിന്തകൾ കൊണ്ട് എൻ്റെ പാപങ്ങളെല്ലാം ഇത്തരത്തിലുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്നുള്ള അമിത ആത്മവിശ്വാസത്തോടെ ജീവിക്കുന്ന ആളുകളായിരുന്നു ഇവർ. ഇവർ ഇത്തരത്തിലുള്ള പാപങ്ങൾ ചെയ്തുകൊണ്ട് രഹസ്യ ജീവിതത്തിൽ ഇങ്ങനെ ചെയ്ത തെറ്റുകൾ കൊണ്ടാണ് അവരുടെ പരസ്യ ജീവിതത്തിൽ ചെയ്ത നന്മകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് ധൂളികളാക്കിയത്. അവർക്ക് അത്തരത്തിലുള്ള അവരുടെ നന്മകളെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് അവരുടെ അക്കൗണ്ടിൽ സീറോ ആകുന്നൊരവസ്ഥ വന്നത്. അങ്ങനെ അവർക്ക് അവരുടെ തിന്മകളുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടുമുട്ടുന്ന ഒരവസ്ഥയാണ് നാളെ പരലോകത്തിലുള്ളത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് രഹസ്യ ജീവിതത്തിൽ തെറ്റുകൾ ചെയ്യുന്ന നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഒരു ഹദീസ് എന്നുള്ളത് പ്രത്യേകം ഇവിടെ സൂചിപ്പിക്കുകയാണ്. പിന്നെ ഇത്തരത്തിലുള്ള ആളുകളുടെ ഒരു ചിന്തയാണ് അള്ളാഹു മാത്രമാണ് കാണുന്നത്, അത് എനിക്കൊരു പ്രശ്നമില്ല എന്ന്, അള്ളാഹുവിന് നൽകേണ്ട ഒരു വില അവർ നൽകുന്നില്ല എന്നുള്ളതാണ്. അള്ളാഹുവിനെ മനസ്സിലാക്കുന്നിടത്ത് പറ്റിയ ഒരു പാളിച്ചയാണ് രഹസ്യ ജീവിതത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യാനുള്ള നമ്മുടെ മനസ്സിൻ്റെ കാരണങ്ങൾ നമ്മളെ മനസ്സ് തോന്നിപ്പിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചിന്തകളാണ് നമ്മളെ രഹസ്യ ജീവിതത്തിൽ തെറ്റ് ചെയ്യാൻ പ്രചോദനം ഉണ്ടാക്കുന്നത്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, രഹസ്യ ജീവിതത്തിൽ ചെയ്യുന്ന തെറ്റുകൾക്ക് ജഡ്ജി അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് സാക്ഷിയാണ് എന്നും പരസ്യ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക് ജനങ്ങൾ സാക്ഷിയാണ് എന്നും. അപ്പോൾ രഹസ്യ ജീവിതത്തിലെ തെറ്റിനെ നമ്മൾ കൂടുതൽ പേടിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് അലി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നത്. രഹസ്യ ജീവിതത്തിൽ ചെയ്യുന്ന തെറ്റിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള ബോധം നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. വനഹനു അഖ്റബു ഇലൈഹി മിൻ ഹബിൽ വരീദ്, നമ്മുടെ കണ്ടനാടിയേക്കാൾ നമ്മോട് അടുത്തിരിക്കുന്നവനാണ് നമ്മുടെ റബ്ബ് എന്നുള്ള ഈ ഒരു ആയത്ത് തെറ്റുകൾ ചെയ്യാൻ നമുക്ക് പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ തെറ്റുകളിൽ നിന്ന് പിന്മാറുവാൻ നമുക്ക് പ്രചോദനമാകേണ്ടതുണ്ട്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അദ്ദേഹത്തെ കരയിപ്പിച്ച ഒരു കവിതാ ശകലത്തിൻ്റെ ചില സാരം നാളെ പരലോകത്ത് കവി വർണ്ണിക്കുകയാണ്. നാളെ പരലോകത്ത് ചില ആളുകളെ കൊണ്ടുവരപ്പെടും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല രഹസ്യ ജീവിതത്തിൽ തെറ്റ് ചെയ്ത ഈ ആളുകളോട് പറയും, രഹസ്യ ജീവിതത്തിൽ നീ എൻ്റെ മുമ്പിൽ തെറ്റുകൾ തുറന്നു വെക്കുകയും പരസ്യ ജീവിതത്തിൽ നിൻ്റെ ജനങ്ങളുടെ മുന്നിൽ വെച്ച് കണ്ട് തെറ്റുകൾ നീ മറച്ചു വെക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള സമീപനമാണ് ഇവിടെ ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യുന്നവർ ചിന്തിക്കേണ്ടത്. ഇവിടെ ഈ ഒരു പാപത്തേക്കാൾ ആ പാപത്തിനോടുള്ള സമീപനമാണ് പാപത്തെ അങ്ങേയറ്റം ഗൗരവമുള്ളതാക്കി തീർക്കുന്നത്. അള്ളാഹുവാണ് കാണുന്നത്, അതെനിക്കൊരു പ്രശ്നമേ അല്ല. ജനങ്ങൾ കാണുന്നത് അത് മാത്രമാണ് പ്രശ്നം എന്നുള്ളതാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, വിശ്വാസികൾ അവർ അവരുടെ തെറ്റുകളെ അവരുടെ മുതുകത്ത് കെട്ടിവെച്ച ഒരു പർവ്വതം പോലെയാണ് കണ്ടിരുന്നത് എന്നും അവിശ്വാസികൾ അവരുടെ തെറ്റുകൾ അവരുടെ മൂക്കിൻ്റെ തുഞ്ചത്തിലൂടെ പോകുന്ന ഒരു ഈച്ചയെ പോലെയാണ് കണ്ടിരുന്നത് എന്നും ആണ്. അപ്പോൾ ആ പാപത്തിനോടുള്ള സമീപനം, ഈ പാപം ധിക്കരിക്കുന്ന ആള് അത് അള്ളാഹുവാണ്. മഹത്തായ ഉന്നതനായ ആ അള്ളാഹുവിനെയാണ് നാം ധിക്കരിക്കുന്നത് എന്നുള്ള ബോധം ഇത്തരത്തിലുള്ള പാപങ്ങൾ ചെയ്യുന്നവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. പാപത്തിൻ്റെ വലിപ്പ ചെറുപ്പമല്ല ഇവിടെ ഗൗരവമാക്കുന്നത്, മറിച്ച് ധിക്കരിക്കുന്ന ആളായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിപ്പമാണ് നാം മനസ്സിലാക്കേണ്ടത്. ഉന്നതനായ ആ പടച്ച തമ്പുരാൻ നമ്മിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും വലിയവനും ഉന്നതനും മഹാനുമായ ആ റബ്ബാണ് എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും വലിയവൻ അള്ളാഹുവാണ് എന്നുള്ള ഒരു ബോധമാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. നമുക്ക് എല്ലാവർക്കും നോമ്പുണ്ട്. ഈ നോമ്പ് എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രഹസ്യമായിട്ട് ചെയ്യുന്ന ഒരു ഇബാദത്താണ്. നമ്മളൊരിക്കലും ഈ നോമ്പ് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അസ്സൗമുലി, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നോമ്പ് എനിക്കുള്ളതാണ്, അതിന് ഞാനാണ് പ്രതിഫലം നൽകുന്നത്. ആ ഒരു നിയ്യത്തോടു കൂടി, ആ ഒരു ബോധത്തോടു കൂടിയാണ് നമ്മൾ നോമ്പ് നോൽക്കുന്നത്. നമ്മളൊരിക്കലും നോമ്പിൻ്റെ പകലിൽ ഹറാമുകൾ ചെയ്യാറില്ല. നമ്മൾ രഹസ്യമായിട്ട് ചെയ്യുന്ന ഒരു ഇബാദത്താണ് നോമ്പ് എന്നുള്ളത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത്തരത്തിലുള്ളൊരു കാര്യം പറഞ്ഞത്. ആ ഒരു നോമ്പ് നമ്മെ നോമ്പിൽ ഹറാമ് ചെയ്യാതെ, തെറ്റുകൾ ചെയ്യാതെ നമ്മളെ പിടിച്ചു നിർത്തുന്നത് അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിലാണ് എന്നുള്ള ബോധമാണ് നമുക്ക് ഹറാമുകളിൽ നിന്നും തെറ്റുകളിൽ നിന്നും വിട്ടുനിൽക്കുവാനും നന്മകൾ ചെയ്യാനും നമുക്ക് പ്രചോദനം നൽകുന്നത്. അതുപോലെ തന്നെ നോമ്പിൻ്റെ ഈ ദിവസങ്ങളിൽ നമ്മൾ നല്ലതുപോലെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയും രാത്രികളിൽ തെറ്റുകൾ ചെയ്യുകയും അല്ലെങ്കിൽ നോമ്പിൻ്റെ ശേഷം റമദാനിന് ശേഷം തെറ്റുകൾ ചെയ്യുന്ന ആളുകളാണ് എങ്കിൽ നോമ്പ് നമ്മെ എത്രത്തോളം സ്വാധീനിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് നോമ്പ് എന്നുള്ളത് ഒരു രഹസ്യ ഇബാദത്താണ്, അള്ളാഹു മാത്രം കാണുന്ന ഒരു ഇബാദത്താണ്. ഈ ഇബാദത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കുള്ള നമ്മുടെ ബോധം എന്നുള്ളത് അള്ളാഹു നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിനാൽ നമ്മൾ ഹറാമുകളിൽ നിന്നെല്ലാം വിട്ടുനിന്നുകൊണ്ട് നന്മകൾ കൂടുതലായിട്ട് ചെയ്യുന്നു. ഈ ഒരു ബോധമായിരിക്കണം നമുക്ക് നോമ്പിൻ്റെ ശേഷവും നമ്മൾ ഉണ്ടായിരിക്കേണ്ടത്. ഈ ഒരു ബോധമായിരിക്കണം നോമ്പിന് ശേഷവും രഹസ്യ ജീവിതത്തിലും ഹറാമുകൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം നമുക്ക് പിന്നോട്ട് നിൽക്കുവാനും നന്മകൾ മുന്നേറുവാനും നമുക്ക് പ്രചോദനമാകേണ്ടത്. സൂറത്ത് ബലദിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അയഹ്സബു അല്ലം യറഹു അഹദ്, അവൻ വിചാരിക്കുന്നുവോ അവനെ ആരും കാണുന്നില്ല എന്ന്. അലം നജ്അൽ ലഹു ഐനൈൻ, നാം ആണ് അവന് ആ രണ്ട് കണ്ണുകൾ നൽകിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എന്താണ് പറയുന്നത്? അവർ വിചാരിക്കുന്നുവോ അവനെ ആരും കാണുന്നില്ല എന്ന്. ഇത്തരത്തിലുള്ള രഹസ്യ ജീവിതത്തിൽ മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ആയത്താണ്. അള്ളാഹു പറയുകയാണ്, നിങ്ങളെ ആരും കാണുന്നില്ല എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന, എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നും അലം നജ്അൽ ലഹു ഐനൈൻ, ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അവർക്ക് ഈ രണ്ട് കണ്ണുകൾ നൽകിയത് എന്ന്. ഈ കണ്ണുകൾ ഉപയോഗിച്ച് നമ്മൾ ഹറാമുകൾ ചെയ്യുകയാണ് എങ്കിൽ ഈ കണ്ണിൻ്റെ കാഴ്ച അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് എടുത്തു മാറ്റുന്നില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആയുസ് നീട്ടി തന്നിരിക്കുകയാണ്. നമ്മൾ ചെയ്ത തെറ്റുകൾ അത് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിക്കൊണ്ട് ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ട് തൗബ ചെയ്തുകൊണ്ട് ഞാൻ ഒരിക്കലും ഇനി ഈ തെറ്റിലേക്ക് മടങ്ങില്ല എന്നുള്ള ഒരു ഉറച്ച ബോധത്തോടു കൂടി റമദാനിനെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഇതുവരെ നമ്മൾ അങ്ങനെ ഒരു ഉറച്ച തീരുമാനം എടുത്തിട്ടില്ല എങ്കിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയും റമദാനിന് ശേഷം ഈ ഒരു തീരുമാനവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ട് രഹസ്യ ജീവിതം ശുദ്ധീകരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ രഹസ്യ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ തെറ്റുകളിൽ നിന്നെല്ലാം നമുക്ക് അള്ളാഹുവിൽ നിന്ന് രക്ഷ ലഭിക്കേണ്ടതുണ്ട്. അതിന് ചില പരിഹാര മാർഗങ്ങളാണ് അടുത്തതായിട്ട് പറയേണ്ടത്. ഒന്നാമതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമഗുണ വിശേഷണങ്ങൾ. അള്ളാഹു നമ്മെ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അർ റഖീബ്, അള്ളാഹു സുബ്ഹാനഹു വ തആല കാണാത്ത ഒരു കാര്യവും അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിലില്ലാത്ത ഒരു കാര്യവും എൻ്റെ ജീവിതത്തിൽ നടക്കുന്നില്ല എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഒരു CCTV camera ഉണ്ട് എങ്കിൽ നമ്മൾ ആ CCTV ക്യാമറേൻ്റെ മുന്നിൽ നമ്മൾ മാന്യന്മാരാണ്. ഒരിക്കലും നമ്മൾ തെറ്റു ചെയ്യുകയില്ല. കാരണം അത് റെക്കോർഡ് ചെയ്യപ്പെടുകയും എന്തെങ്കിലും ചെയ്താൽ അത് പരിശോധിച്ചാൽ നമ്മൾ പിടിക്കപ്പെടുകയും ചെയ്യും. അത് ഈ ഒരു ഭൗതിക ലോകത്തെ ഒരു റെക്കോർഡിംഗ് സംവിധാനമാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നിരന്തരം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ട ഒരു പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സിൽ കൊത്തിവെക്കേണ്ട ഒരു കാര്യമാണ് എന്ന് ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കേണ്ട വിധം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് എന്താണ് നിങ്ങളൊരു ഗാംഭീര്യം കാണിക്കാത്തത് എന്ന് നൂഹ് നബിയുടെ ജനതയോട് ചോദിച്ചതായിട്ട് ഖുർആനിൽ കാണാൻ സാധിക്കും. അള്ളാഹുവിനെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു എല്ലാം കാണുന്നവനാണ്, അസ്സമിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല, എല്ലാം കേൾക്കുന്നവനാണ്, അൽ ബസീറാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് തെറ്റുകളിൽ നിന്ന് പിൻവാങ്ങുവാനും നന്മകൾ ചെയ്ത് മുന്നേറുവാനും സാധിക്കും. വമാ ഖദ്റുല്ലാഹ ഹഖ ഖദ്രിഹി, അള്ളാഹുവിനെ കണക്കാക്കേണ്ട പ്രകാരം നിങ്ങൾ കണക്കാക്കുന്നില്ലേ എന്ന് ജൂതന്മാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചതാണ്. ഈ ഒരു ആയത്ത് എല്ലാ കാലത്തും നമുക്ക് തെറ്റുകളിൽ നിന്ന് പിൻവാങ്ങുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കേണ്ട ഒരു ആയത്താണ്. അതുപോലെ വഹുവ മഅക്കും ഐനമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കൂടെയുണ്ട് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്പോഴും നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടായിരിക്കണം. അതിലൂടെ നമുക്ക് തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുവാൻ സാധിക്കും. പിന്നെ ചില പ്രായോഗികമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുകയാണ്. ഒന്നാമതായിട്ട് നമ്മൾ ഒഴിവ് സമയങ്ങൾ, ഈ ഒഴിവ് സമയങ്ങൾ പരമാവധി നല്ല മാർഗത്തിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഒഴിവ് സമയങ്ങളിൽ വെറുതെ മൊബൈൽ ഫോണെല്ലാം ഉപയോഗിച്ച് ഒരു ഉദ്ദേശവുമില്ലാതെ ബ്രൗസ് ചെയ്തുകൊണ്ടിരിക്കുകയും റീലുകളും ഷോർട്ടുകളും എല്ലാം കണ്ട് നമ്മുടെ ഈമാൻ കുറക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ച് അത്തരത്തിലുള്ള കാണാൻ പറ്റാത്ത അശ്ലീലങ്ങൾ കാണുന്ന ആളുകളായിട്ട് മാറുകയും അത്തരത്തിലുള്ള ചിന്തയിലൂടെ ജീവിക്കുകയാണ് എങ്കിൽ ഇത് രഹസ്യ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന വലിയൊരു തിന്മയായി മാറും. ഇന്നിൻ്റെ ലോകത്ത് നമ്മൾ നമ്മുടെ ശരീരത്തിലെ ഒരു അവയവം പോലെ നമ്മൾ കൊണ്ട് നടക്കുന്ന നമ്മുടെ മൊബൈൽ ഫോൺ എന്നുള്ളത്. ഈ ഒരു മൊബൈൽ ഫോൺ നമ്മൾ പാസ്വേഡ് ഇട്ടുകൊണ്ട് നമ്മുടെ ഒരു സ്വകാര്യ ഉപഭോഗ വസ്തുവായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നതാണ്. ഈ ഒരു മൊബൈൽ ഫോണിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ, നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന കാര്യങ്ങൾ നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോടതിയിൽ നമ്മൾ മറുപടി പറയേണ്ടത് വരും. ഇത്തരത്തിലുള്ള രഹസ്യ ജീവിതത്തിൽ നമ്മൾ കാണുന്ന തെറ്റുകൾ ഇത് നമ്മെ ജീവിതത്തിൽ പല തിന്മകൾക്കും പ്രചോദിപ്പിക്കുകയും ലൈംഗികരമായിട്ടുള്ള പല തെറ്റുകൾ ചെയ്യുന്നതിനും സ്വയംഭോഗം ചെയ്യുന്നതിനും അതുപോലെ തന്നെ ബലാത്സംഗങ്ങൾ ചെയ്യുന്നതിനും അത്തരത്തിലുള്ള മേച്ചവൃത്തികൾ നമ്മളെ ചെയ്യുന്നതിന് പ്രചോദനമാവുകയാണ് നമ്മുടെ മൊബൈൽ ഫോണിലൂടെ നമ്മൾ കാണുന്ന ഇത്തരത്തിലുള്ള തിന്മകൾ. അങ്ങനെ നമ്മുടെ ഈമാൻ പറ്റ ഇല്ലാത്ത നിലക്ക് പിശാച് നമ്മളെ കൊണ്ടെത്തിക്കുകയും അങ്ങനെ നമ്മൾ ലൈംഗിക രംഗത്ത് വലിയൊരു തകർച്ചയായി മാറുകയും നമ്മൾ ഈ ലോകത്ത് നമ്മളെ വൈവാഹിക ജീവിതത്തിലുമെല്ലാം നമ്മൾ വൻ പരാജയമാറുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഒറ്റക്കാകാതിരിക്കുക എന്നുള്ളത്. ഒറ്റക്കാകുന്നവനെ പിശാച് അവൻ്റെ മനസ്സിൽ ദുർബോധനം നടത്തിക്കൊണ്ട് വസ്വാസിട്ട് കൊടുത്തുകൊണ്ട് അവനെ തിന്മയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് ഒറ്റക്കാകാതിരിക്കുക, പരമാവധി ഒഴിവ് സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ മുന്നേറുക എന്നുള്ളതാണ് ഖുർആനുമായിട്ടുള്ള ബന്ധം. അതുപോലെ തന്നെ നമ്മൾ പരമാവധി മതപ്രഭാഷണങ്ങളും ഖുർആൻ ക്ലാസ്സുകളും എല്ലാം കേൾക്കുകയും അങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നന്മയിൽ നമ്മൾ സമയം കണ്ടെത്തുക. ഫൈദാ ഫറാഅത്ത് ഫൻസബ്, നിനക്ക് ഒഴിവ് ലഭിച്ചാൽ നീ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കുക എന്നുള്ളതാണ് അള്ളാഹു പറഞ്ഞത്. അത്തരത്തിൽ നന്മകൾ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള രഹസ്യ ജീവിതത്തിൽ തിന്മകൾ ചെയ്യാൻ ഒരിക്കലും നമുക്ക് നമ്മുടെ മനസ്സ് അനുവദിക്കുകയില്ല എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയും അള്ളാഹുവിൻ്റെ സ്നേഹം നമ്മൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെ നമ്മൾ കൃത്യമായിട്ട് രഹസ്യ ജീവിതത്തിൽ സൂക്ഷിച്ച് ജീവിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൃത്യമായിട്ട് പാലിച്ച് ജീവിക്കുക. രഹസ്യ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുകയാണ് എങ്കിൽ നമ്മുടെ പരസ്യ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രീതിയിലാക്കുകയും നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയും നാളെ ഉന്നതമായ സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയും ചെയ്യും. നമ്മൾ ചെയ്തു പോയ രഹസ്യ ജീവിതത്തിലെ തെറ്റുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരികയും അവൻ്റെ ഉന്നതമായ സ്വർഗം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.